ഹായ്, ഈ ഹോസ്പിറ്റൽ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. കൊല്ലത്ത് തൊഴിലാളികൾക്ക് വേണ്ടി മാത്രം ഉള്ള ഒരു hospital, ESIC super speciality hospital. പാവപ്പെട്ട ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്കും അവരെ ആശ്രിതർക്കും വേണ്ടി മാത്രമുള്ള ഹോസ്പിറ്റൽ. പണ്ട് വരെ അവിടെ നല്ല രീതിയിലാണ് കാര്യങ്ങൾ നടന്നു പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അവിടെ ഡോക്ടർമാരില്ല, മിക്ക OPകളും വർക്ക് ചെയ്യുന്നില്ല. മെയിനായിട്ട് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഹൃദ്രോഗികളുള്ള നാടാണ് നമ്മുടെ കേരളം. അവിടെ കാർഡിയോളജി OP ഇല്ല. ഹാർട്ടിനൊരു ഫെയിലിയർ ആയിട്ടോ അല്ലെങ്കിൽ ഹാർട്ടിന്റെ സംബന്ധമായിട്ട് രോഗങ്ങൾക്ക് ഡോക്ടറെ കാണിക്കാൻ വരാൻ നേരത്തോ അവിടെ കാർഡിയോളജി OP ഇല്ല. എന്താ പറ്റി? നമ്മുടെ കയ്യിൽ നിന്ന് കൊടുക്കുന്ന പൈസയുടെ അളവ് കുറഞ്ഞു പോയതാണോ കാരണം? അതോ നമ്മൾ ജയിപ്പിച്ചു വിട്ട അധികാരികളും ഉദ്യോഗസ്ഥരും നമ്മുടെ ക്ഷേമം അന്വേഷിക്കാൻ വന്നിരിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥരും ആർക്കും ശ്രദ്ധയില്ലാത്തതാണോ കാര്യം? എന്താ പറ്റി? ഹാർട്ടിനൊരു ഫെയിലിയറായിട്ട് അവിടെ ചെന്ന് കാണിക്കാൻ കാർഡിയോളജി OP ഇല്ല. മെഡിക്കൽ OP കാണിക്കണം, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കാർഡിയോളജി OPയിൽ വരുന്നവർ മെഡിക്കൽ OPയിലാണ് കാണിക്കേണ്ടത്. ഈ മെഡിക്കൽ OPയിൽ കാണിച്ചാൽ ഡോക്ടർ റെഫർ ചെയ്യും. നമ്മുടെ റെഫർ ചെയ്ത് വിടുന്നത് തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലൊന്നുമല്ല, 10-30 കിലോമീറ്റർ അകലെയുള്ള പാരിപ്പള്ളി മെഡിക്കൽ കോളേജ്. ഈ ഒരു റോഡ് പണി നടക്കുന്നു, NHൻ്റെ പണി. ഒരു അറ്റാക്കായിട്ട് വരുന്ന ഒരാളെയും കൊണ്ട് എത്ര സമയം കൊണ്ട് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ എത്താൻ സാധിക്കും? എങ്ങനെ എത്താൻ സാധിക്കും? അധികാരികളെ കണ്ണ് തുറക്കൂ. കണ്ണ് തുറക്കാതെ വേറെ രക്ഷയില്ല.